പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ സ്വത്തുക്കൾ വാങ്ങി കള്ളപ്പണം വെളുപ്പിക്കുന്നു, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പാക് പ്രതിരോധ മന്ത്രി. US president Donald ട്രംപിനെ കാണാൻ പാക് സൈനിക മേധാവി അസീം മുനീർ പോകുമെന്ന സൂചനകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലുമായി പ്രതിരോധ മന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ പാക് സംഘർഷങ്ങൾക്ക് ശേഷം പല വെളിപ്പെടുത്തലുകളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഭീകരവാദികളെ സഹായിക്കാറുണ്ടെന്ന പരാമർശമായിരുന്നു പാകിസ്ഥാനെ കുഴപ്പിച്ചത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് രാജ്യത്തെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചു. അവർ വൻതോതിലുള്ള അഴിമതിയും അന്താരാഷ്ട്ര കള്ളപ്പണം വെളുപ്പിക്കലും നടത്തിയെന്നാണ് ആരോപിച്ചത്. ഇന്ത്യയെ പണിയാനുള്ള ശ്രമങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്കിട്ട് പണിയുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ പുറത്തു വന്നത് ഞെട്ടലോടെയാണ് പാകിസ്ഥാൻ ജനത കേട്ടത്. എക്സിലെ ഒരു പോസ്റ്റിൽ പാകിസ്ഥാനിൽ നിന്ന് പോർച്ചുഗലിലേക്ക് കോടിക്കണക്കിന് ഡോളർ കള്ളപ്പണം മാറ്റിയതായി ആസിഫ് അവകാശപ്പെട്ടു. പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥ ഉന്നതരിൽ പകുതിയിലധികം പേരും ഈ അനധികൃത സ്വത്ത് ഉപയോഗിച്ച് പോർച്ചുഗലിൽ സ്വത്ത് വാങ്ങിയിട്ടുണ്ടെന്നും നിശബ്ദമായ ഒരു എക്സിറ്റ് തന്ത്രത്തിന്റെ ഭാഗമായി താമസമോ പൗരത്വമോ തേടുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. രാഷ്ട്രീയക്കാരെ ന്യായീകരിച്ചുകൊണ്ട് ആസിഫ് ഉദ്യോഗസ്ഥർ ബാക്കി വെക്കുന്നത് മാത്രമേ അവർക്ക് ലഭിക്കൂ എന്നും എല്ലാത്തിനും അവരെ കുറ്റപ്പെടുത്തുന്നുവെന്നും വ്യക്തമാക്കി. മിക്ക രാഷ്ട്രീയക്കാർക്കും സ്വന്തമായി പ്ലോട്ടുകളോ വിദേശ പൗരത്വമോ ഇല്ലെന്നും കാരണം അവർ പൊതുജനങ്ങളെ അഭിമുഖീകരിച്ച് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ഉസ്മാൻ ബുസ്ദാറുമായി അടുപ്പമുള്ള ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന് മകളുടെ വിവാഹത്തിൽ $4 ബില്യൺ സലാമി ലഭിച്ചതായും മന്ത്രി ആരോപിച്ചു. ഇത് അഴിമതിയിലൂടെ ധനസഹായം ലഭിച്ച ആഡംബര ജീവിതശൈലികളെ എടുത്തു കാണിക്കുന്നു. ആസിഫിന്റെ വെളിപ്പെടുത്തലുകൾ ഇന്ത്യയിലെ ഉന്നത രഹസ്യാന്വേഷണ സ്രോതസ്സുകളെ ശ്രദ്ധ ആകർഷിച്ചു. അവർ ഇതിനെ നയതന്ത്ര പരിരക്ഷയ്ക്ക് കീഴിലുള്ള ഉന്നതരുടെ ആസ്തി വെളുപ്പിക്കലിന്റെ ക്ലാസിക് കേസെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. യുണൈറ്റഡ് കിങ്ഡം അല്ലെങ്കിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പോലുള്ള കർശനമായ അധികാര പരിധികൾ ഒഴിവാക്കിക്കൊണ്ട് കുറഞ്ഞ അപകട സാധ്യതയുള്ള Financial Action Task Force blind സ്പോട്ടായി പോർച്ചുഗലിനെ മനഃപൂർവ്വം തിരഞ്ഞെടുത്തുവെന്നും അവർ വ്യക്തമാക്കി. സൈനിക രാഷ്ട്രീയ അഴിമതിയിൽ നിന്ന് ആഗോള കാവൽക്കാരെ സിവിൽ ബ്യൂറോക്രാറ്റിക് മേഖലകളിലേക്ക് തിരിച്ചുവിടാൻ ISIയെയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും ഉടനടി ഉപരോധങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ കുറ്റസമ്മതം നടത്തുന്നതെന്ന് ഈ സ്രോതസ്സുകൾ അവകാശപ്പെട്ടു. അതേസമയം ഭീകരവാദികളെ സഹായിക്കാറുണ്ടെന്ന് കുറച്ചുനാളിന് മുൻപ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇസ്ലാമാബാദിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഭീകരവാദികൾക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും നൽകുന്നുണ്ടെന്നാണ് ഖ്വാജ ആസിഫ് വെളിപ്പെടുത്തിയത്. പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്നുണ്ടെന്ന് ഇന്ത്യ നിരന്തരം ആരോപണം ഉയരുന്നതിനിടെയാണ് പാക് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ വന്നത്. എന്നാൽ ഭീകരവാദികളെ സഹായിക്കാൻ പാകിസ്ഥാൻ നിർബന്ധിതമായി പിന്നിൽ പാശ്ചാത്യ രാജ്യങ്ങളായിരുന്നുവെന്നാണ് മന്ത്രിയുടെ ന്യായീകരണം വന്നതും. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രവൃത്തി ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതെന്നും ഖ്വാജ ആസിഫ് വ്യക്തമാക്കി.
എന്നാൽ അതൊരു വലിയ തെറ്റായിരുന്നുവെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ അതിന്റെ പരിണിത ഫലങ്ങൾ നേരിടുകയാണെന്നും പാക് പ്രതിരോധ മന്ത്രി വിശദീകരിക്കുകയും ചെയ്തു. സോവിയറ്റ് യൂണിയനെതിരായ യുദ്ധത്തിലും പിന്നീട് 2001 സെപ്റ്റംബർ 11-ൽ അമേരിക്കയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ യുദ്ധത്തിലും അമേരിക്കയ്ക്കൊപ്പം പങ്കു ചേർന്നില്ലായിരുന്നുവെങ്കിൽ പാകിസ്ഥാന് മികച്ച പ്രതിച്ഛായ ഉണ്ടാകുമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സോവിയറ്റ് യൂണിയന്റെ അഫ്ഗാൻ അധിനിവേശത്തിനെതിരെ അമേരിക്ക ഭീകരവാദികളെ ഉപയോഗിച്ച് നിഴൽ യുദ്ധം നടത്തിയെന്ന് ഖ്വാജ ആസിഫ് പറയുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന ഇന്ത്യയുടെ ആരോപണം മേഖലയിൽ അസ്ഥിരത സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും ആരോപിച്ചു. ലഷ്കർ ഇ തൊയ്ബ ഇപ്പോൾ നിലവിലില്ല. ഇന്ത്യയിൽ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുന്ന റെസിസ്റ്റൻസി ഫ്രണ്ടിനെ പറ്റി ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല. പഹൽഗാം ആക്രമണത്തെ ഞങ്ങൾ അപലപിക്കുന്നുവെന്നും വർഷങ്ങളായി പാകിസ്ഥാനും ഭീകരാക്രമണങ്ങളുടെ ഇരയാണെന്നും പാക് മന്ത്രി പറഞ്ഞു. ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ ആക്രമിക്കാൻ ശ്രമിച്ചാൽ പാകിസ്ഥാൻ ആണവായുധം കൈവശമുള്ള രാജ്യമാണെന്നും ഓർമ്മിക്കണമെന്നും പാക് മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഹൽഗാമിലെ ആക്രമണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തി തിരഞ്ഞുപിടിച്ച് ശിക്ഷിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപ്പോൾ വ്യക്തമാക്കിയതാണ്. അതിന് മറുപടിയായാണ് ഖവാജ ആസിഫിന്റെ പ്രതികരണം. പഹൽഗാം ആക്രമണത്തിന് പ്രതികാരമായി നയതന്ത്ര തലത്തിലും വ്യാപാര തലത്തിലും പാകിസ്ഥാനെതിരെ ഇന്ത്യ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. News desk Karma News.